കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 125 അതിൻ്റെ മൂന്നാമത്തെ വാക്യം: നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന് കീഴിൽ ഇരിക്കയില്ല. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യത്തിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്ന് തുടങ്ങുന്ന സങ്കീർത്തനമാണ് 125-ാമത്തെ സങ്കീർത്തനം. അതിനകത്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് നീതിമാന്മാർ നീതികേടിലേക്ക് തിരിയാതിരിക്കേണ്ടതിന്. എന്തോ അതിൻ്റെ അർത്ഥം? കൈനീട്ടാതിരിക്കേണ്ടത്, നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന്. അതിൻ്റെ അർത്ഥം നീതിമാന്മാർ എപ്പോഴും നീതിയോടെ തന്നെ ഇരിക്കണം എന്ന് തിരുവചനത്തിലൂടെ പറയുന്നു. ദൈവം അത് ആഗ്രഹിക്കുന്നു. ഒരിക്കലും അനീതിയിലേക്ക് നമ്മുടെ കരങ്ങൾ നീളാൻ പാടില്ല. അനീതി എന്ന് ദൈവം പറയുന്ന വിഷയങ്ങളിലേക്ക് നമ്മുടെ കൈ നീട്ടുവാൻ പാടില്ല. നമ്മുടെ ചിന്തകൾ തിരിയാൻ പാടില്ല. ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം വെച്ചിരിക്കുന്നൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിൽ തന്നെ നമ്മൾ നിൽക്കേണ്ടത് ആവശ്യവുമാണ്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ കൈകൾ ഒരിക്കലും അല്ല സ്തോത്രം അനീതിയിലേക്ക് നീട്ടരുത്. പക്ഷേ ഇവിടെ ബൈബിൾ പറയുന്നൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക, നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന്. അപ്പം അത് ദൈവത്തിൻ്റെ പരിപാലനമാണെന്ന് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല എന്ന് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ തിരുവചനത്തെ ആധാരമാക്കി പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ മുകളിൽ, നമ്മുടെ ഭാവിയുടെ മുകളിൽ, നമ്മുടെ സാമ്പത്തിക മേഖലകളുടെ മുകളിൽ ഇരിക്കുന്ന സ്തോത്രം സകല അവകാശങ്ങളുടെ ചെങ്കോലുകളും, അത് ദുഷ്ടന്മാരുടെ അവകാശങ്ങളുടെ ചെങ്കോലുകളെയും മാറ്റാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം കഴിയും. അതിൽ നമ്മൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായിരിക്കാൻ കർത്താവ് ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.